കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞാൻ കാസർഗോഡ് ഒരു വീട് കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കും അവരുടെ ഞാൻ ജസ്റ്റ് ഒന്നൊരു പ്ലാൻ വരയ്ക്കാം, അപ്പോഴേ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഇത് വീടാണ്. ഈ വീടിൻ്റെ കിഴക്ക് ഭാഗമാണിത്. ഇത് പടിഞ്ഞാറ്, ഇത് തെക്ക്, ഇത് വടക്ക്. അപ്പം ഇവിടെ നിന്ന് ഇത് അവിടെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ അകത്തോട്ട് കയറി, മറ്റ് റൂമുകളും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. സിറ്റ് ഔട്ട് നേരെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഒരു ടോയ്ലറ്റാണ്. അപ്പോൾ വാസ്തുപ്രകാരം പ്രധാന ഡോറിന് നേരെ ഓപ്പോസിറ്റ് ടോയ്ലറ്റ് വരുന്നതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ദോഷമില്ല, അങ്ങനെ ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോറിൻ്റെ ഈ ടോയ്ലറ്റിൻ്റെ ഡോറും ഈ മെയിൻ ഡോറിലേക്കാണ് തുറക്കുന്നത്. അപ്പം പ്രധാന ഡോറ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നേരെ ഓപ്പോസിറ്റ് ടോയ്ലറ്റ്, അതിൻ്റെ ഡോറും ഇങ്ങോട്ട് വരുന്നത്. ഇത് വാസ്തുപ്രകാരം ഒട്ടും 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 നല്ലതല്ല. അത് നമ്മൾ ഈ ഭാഗത്ത് എന്തെങ്കിലും ഉപയോഗിച്ച് ഉറപ്പായിട്ടും അതിനെ മറയ്ക്കേണ്ടതാണ്. ഈ ഒരു ടോ ഇതിങ്ങനെ വരുന്നത് നല്ലതല്ല. ഇവർക്ക് ഈ ഒരു ടോയ്ലറ്റിൻ്റെ ഡോറ് ഈ ഭാഗത്ത് കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഈ ടോയ്ലറ്റ് ഇവിടെ വരുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതല്ല. എന്തുകൊണ്ടാണ്? ഇത് നോർത്ത് വെസ്റ്റാണ്, വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. ഇവിടെ ടോയ്ലറ്റ് വരുന്നത് ഗൃഹനാഥനെ ബാധിക്കും. കേരളത്തിൽ നമുക്ക് വാസ്തുവിൽ വടക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റ് വെക്കാന്നാണ് പറയുന്നത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ഇതുപോലെ ടോയ്ലറ്റ് വന്നിട്ടുണ്ട്, നിങ്ങളുടെ പ്രോഗ്രസ് അത് പിന്നെ തടസ്സമായിട്ട് അത് നിൽക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടോയ്ലറ്റിനകത്ത് ഒരു നീല ബക്കറ്റിനകത്ത് നിറച്ച് വെള്ളം വയ്ക്കാം. നീല ബക്കറ്റ് എന്ന് പറയുന്നത് ഒരു ഇരുപത് ലിറ്റർ വെള്ളമെങ്കിലും കൊള്ളണം. തുറന്ന് വെക്കണം. ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഈ വെള്ളം ചരിച്ച് കളഞ്ഞിട്ട് പുതിയ വെള്ളം വെക്കണം. ഈ വെള്ളം ബാത്റൂമിൻ്റെ ആവശ്യത്തിനായിട്ട് എടുക്കാൻ പാടില്ല. ഇത് ഇതിൻ്റെ ഒരു പരിഹാരമായിട്ടാണ് വെക്കുന്നത്. എന്നിട്ട് വീടിൻ്റെ പുറത്ത് ഈ ഭാഗത്ത് ഒരു സിക്സ് റോഡ് വിൻചെയിൻ തൂക്കിയിടുന്നതും നല്ലതാണ്. അപ്പം ഇതിന് ടോയ്ലറ്റ് വന്നതിന് നമ്മൾ ടോയ്ലറ്റിനകത്തൊരു റെമഡി ചെയ്തു. വീടിൻ്റെ പുറം ആ ഭാഗം എൻഹാൻസ് ചെയ്യാനായിട്ട് അവിടെയും നമ്മളൊരു സിക്സ് റോഡ് വിൻചെയിൻ കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈ ദോഷത്തിന് പരിഹാരമാവും. മെയിൻ ഡോറിന് നേരെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഒരു ഉടൻ പിന്നെ പാർട്ടിഷനോ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഇതിനെ മറയ്ക്കണം. ഇതൊട്ടും നല്ലതല്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇതാണ് നിങ്ങളുടെ പ്രധാന ഹാളെന്ന് കരുതുക. ഈ പ്രധാന ഹാളിലേക്ക് തുറക്കുന്ന ഒരു ടോയ്ലറ്റ് ഏത് ഭാഗത്തു നിന്നാലും ശരി തന്നെ പ്രധാന ഡോ ഹാളിലേക്ക് തുറക്കുന്ന ഒരു ടോയ്ലറ്റും നല്ലതല്ല. അങ്ങനെ ഒരു ടോയ്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിങ്ങളൊരു കർട്ടൻ ഇട്ട് മറയ്ക്കുന്നതും നല്ലതായിരിക്കും. ഇപ്പോൾ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ആയിരിക്കും ടോയ്ലറ്റ് നിൽക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്നായിരിക്കും ഹാളിലിറങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കർട്ടൻ ഉപയോഗിച്ച് മറച്ചാൽ മതി. അതുപോലെ തന്നെ എടുത്തു പറയാവേണ്ട മറ്റൊരു കാര്യമാണ് സ്റ്റെയർകേസ്. സ്റ്റെയർകേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അതിനെപ്പറ്റി അറിവില്ലാത്തത് കൊണ്ടാണോ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, അതോ അവരുടെ വീടിൻ്റെ ആ ഒരു ഭംഗി കൂട്ടാനാണോ എന്ന് അറിയത്തില്ല. പ്രധാന ഡോറ് തുറന്ന് കയറുമ്പോൾ തന്നെ വലിയൊരു സ്റ്റെയർ കേസാണ് കാണുന്നത്.
അപ്പോഴത്തേക്ക് അത് മുകളിലേക്ക് കടന്നു പോകാനുള്ള പടികളാണ്. അപ്പം ഫെങ്ഷുയിൽ പറയുന്നുണ്ട്, പ്രധാന ഡോറിൽ നിന്ന് നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ കാണാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതിൽ ഒന്ന്, പ്രധാന ഡോറിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും പ്രധാനം സ്റ്റെയർകേസ് കാണാൻ പാടില്ല. സ്റ്റെയർകേസ് കാണുന്നത് ആരോഗ്യ സംബന്ധമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. അത് അത്തരത്തിൽ സ്റ്റെയർകേസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതൊന്ന് മറയ്ക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത രണ്ടാമത്തത്, പ്രധാന ഡോറിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റെയർകേസ് കാണാൻ പാടില്ല. പ്രധാന ഡോറിൽ നിന്ന് നോക്കുമ്പോൾ ഡൈനിങ് ടേബിൾ കാണുന്നത് പൈസ ചെലവ് കൂട്ടും. അപ്പോൾ ഡൈനിങ് ടേബിളും കാണാൻ പാടില്ല. അതോടൊപ്പം തന്നെയാണ് വാഷ് ബേസിനും കാണാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം രണ്ടാമത് പറഞ്ഞ രണ്ടെണ്ണത്തിനേക്കാൾ പ്രാധാന്യം കൂടുതൽ, അതായത് പ്രശ്നം കൂടുതൽ പിന്നെ സ്റ്റെയർ കേസാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റെയർ കേസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ പിന്നെ ടോയ്ലറ്റിൻ്റെ കാര്യങ്ങളും പറഞ്ഞു, സ്റ്റെയർ കേസിൻ്റെ കാര്യങ്ങളും പറഞ്ഞു. ടോയ്ലറ്റിൻ്റെ കാര്യത്തിൽ പിന്നെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഏത് ദിക്കിലാണ് ടോയ്ലറ്റ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിക്കിൻ്റെ ഒരു റെമഡി അതിനുണ്ട്, അതവിടെ ചെയ്യേണ്ടതാണ്. ഇപ്പം വടക്ക് പടിഞ്ഞാറാണ് വരികയെങ്കിൽ വെള്ളം വയ്ക്കാൻ പറഞ്ഞു. അതേസമയത്ത് തെക്ക് പടിഞ്ഞാറാണ് വരികയെങ്കിലോ ഒരു ഫൈവ് റോഡ് വിൻചെയിം അതിനകത്ത് സ്ഥാപിക്കുക. ആ ഒരു ദോഷം മറികടക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ പിന്നെ ദിക്കും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും പോസിറ്റീവ് എനർജിയെ വർദ്ധിപ്പിക്കാനും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നിവയിൽ മാറ്റമുണ്ടാകും. ഒന്ന് രണ്ട് ഫെങ്ഷുയി ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നിങ്ങളൊരു വീട് വെച്ചു, വീട് വെച്ചപ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നെ തോന്നുന്നു വാസ്തുപ്രകാരം എന്തൊക്കെയോ ദോഷങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചൈനയുടെ വിശ്വാസപ്രകാരം നമുക്കൊരു വാസ്തു പരിഹാരം ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞാൽ ചൈനയുടെ വിശ്വാസപ്രകാരം നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ്. കിഴക്ക് വശത്ത് ഒരു പച്ച ഡ്രാഗണാണ് വരുന്നത്. ഇതിലത്തെ ഒരു ഡ്രാഗണിൻ്റെ ഇത് ചിത്രം അല്ലെങ്കിൽ രൂപം കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നത് സ്വീകരണ മുറിയുടെ കിഴക്കാണ്. നമ്മുടെ ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ സ്വീകരണ മുറിയിലാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് വടക്ക് വശത്ത് ഇത്തരത്തിലുള്ള ഒരു ആമയുടെ ചിത്രം വയ്ക്കുക. അടുത്തത് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വൈറ്റ് ടൈഗർ വയ്ക്കുക, പടിഞ്ഞാറ്. അത് കഴിഞ്ഞിട്ട് തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേഡ് വയ്ക്കുക. അപ്പം നാല് ദിക്കുകൾ നാല് സ്വർഗീയ സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു. കിഴക്ക് ഒരു പച്ച ഡ്രാഗൺ, തെക്ക് വശത്തൊരു ഫീനിക്സ് ബേഡ്, പടിഞ്ഞാറ് വശത്തൊരു വെള്ളക്കടുവ, വടക്ക് വശത്തൊരു ആമ. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾ വെച്ചുകൊണ്ട് നിങ്ങളുടെ വീടിൻ്റെ വാസ്തു നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.